ഹായ് ഹായ്. അപ്പോൾ ഇക്ക ഒരു യൂട്യൂബ് ചാനൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി വീഡിയോസൊക്കെ ആൾ ഇട്ട് തുടങ്ങുന്നുണ്ട്. ആളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്താണ് ചാനലിൻ്റെ പേര്?
Alif Muhammad.
Alif Muhammad പറഞ്ഞിട്ടുള്ള ചാനലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസൊക്കെ എല്ലാവരും എന്തായാലും കാണണം. Bye bye.
Bye. Hello guys, welcome back to my channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം കൂരിയാടി കൂരിയാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെന്തിനാ വന്നേ?
നമ്മൾ നോമ്പ് തുറക്കാൻ.
നോമ്പ് തുറക്കാൻ. ആരുടെ ഒപ്പമാണെന്നൊക്കെ കാണിച്ചു തരാം.
നീ നോമ്പില്ലല്ലോ അലിഫ, നീ ട്രെയിനിൽ വെച്ച് മുറിച്ചല്ലോടാ.
ആരുടെ ഒപ്പമാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങളാണ്ട് ലൊക്കേഷനിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ആ അതാണ്.
ഞങ്ങളാണ്ട് പിള്ളേരൊന്ന് കളിക്കുന്നു, ഒന്ന് കാണിച്ചു തരാം. കണ്ടോ,
ഗൈസ്, സ്വർഗം.
നമ്മൾ ലൊക്കേഷനിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നോമ്പില്ലാത്ത സവാദൊക്കെ കണ്ട് പോണണ്ട.
ഉം ആണാണ്.
ഡ്രൈവർ അൽത്താഫ്.
നോമ്പാ.
പെപ്സി കുടിച്ചാ നോമ്പ് അറിയത്തില്ലോടാ ഇവന്റെ. ഏ
ആ
നോമ്പ് തുറയ്ക്ക് വന്ന പർദീസ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്
എടാ വീഴോ?
ഇല്ല ഇല്ല, ശരി, ഓഫ് റോഡാണിത്.
ലൊക്കേഷൻ. നല്ല വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തി.
ഉരുട്ടിയങ്ങ് വിടറാനെ.
നല്ല അടിപൊളി വ്യൂ ആണ് കാണാൻ.
എന്താ വീഴാതിരിക്കാൻ?
അൽത്താഫ് റൈഡർ ബോയ്.
ഞാൻ വിട്ടാ നീ അങ്ങ് പോവും.
നല്ല വ്യൂ ആണ്. ആളുകളെല്ലാം വന്നത് കൊണ്ട് ഞങ്ങൾ പള്ളിയിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് നമുക്ക് അകത്തോട്ട് പോവാം.
പിള്ളേരാണ്ട് പന്തുകോട്ടൊക്കെ നിൽക്കുന്നു.
കുറച്ച് പേര് നിൽക്കുന്ന ഈ രജിസ്റ്റർ ചെയ്ത്
കാൽപന്തിന്റെ നാട്.
വിട്ടാ നീ ചാടി വീഴോടാ അലിഫ ഇപ്പുറത്തോട്ട്.
വന്നവരുണ്ട്, കുറേ ആൾക്കാരൊക്കെ രജിസ്റ്റർ ചെയ്ത് വന്നവരുണ്ട്. അവരൊക്കെ രജിസ്ട്രേഷൻ കാർഡ് കാണിച്ചിട്ടേ
ഞാൻ കരുതറ
ആയിക്കോട്ടെ,
ഉള്ളൂ അകത്തോട്ട് കയറ്റുന്നത്.
പുറത്തോട്ട്
ആളുകളൊക്കെ വന്ന് തുടങ്ങിയുള്ളൂ.
ഇപ്പുറത്തോട്ട് ചാടും.
ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ എത്തി.
എത്ര ചാടൂടാ?
ഞങ്ങളുടെ കുറച്ച് എല്ലാം ചെയ്താണ്
ഞാൻ എങ്ങനെ എടുക്കും വീഡിയോ? അയ്യോ, നല്ല ടൈമിങ്
സെറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിങ്ങനെ
ടൈമിങ്.
കിട്ടിയത് വീഡിയോക്കകത്ത്.
അത് എടുത്തില്ലടാ.
ഇതാണ് ലൊക്കേഷൻ. നല്ല അടിപൊളി നാച്ചുറൽ ബ്യൂട്ടി.
അത് പറഞ്ഞതല്ലേ കരുനാഗപ്പള്ളിയിൽ നിന്നും വരുമെന്ന്.
ഓ അടിപൊളി മോനെ.
കുറച്ച് നേരം ഈച്ച് ഫ്രീ ആയിട്ട് നിന്നപ്പോൾ ഈച്ചിനെ വിളിച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി വീഡിയോസൊക്കെ എടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാം, ഫുള്ളൊന്ന് കാണട്ടെ. ക്യാമ്പിലെ എല്ലാ അംഗങ്ങളുടെയും ഫോട്ടോഷൂട്ട്, ഗ്രൂപ്പ് ഫോട്ടോഷൂട്ട്, അത് നമ്മളും പങ്കാളിയായി.
ചു.
വേഗം പോയത് നമുക്ക് എല്ലാരും എത്താത്തോണ്ടാണ് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത്, സ്റ്റക്കായി നിൽക്കണം. അപ്പൊ എല്ലാരും എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് ഇരുന്ന് കുറച്ച് സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പോവാ.
അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പിടിച്ചിരുത്തി. മഴയൊക്കെയാണ് ഫുള്ള്.
അപ്പൊ ആരും പെട്ടെന്ന് തിരക്കുള്ളവരാരും ഇല്ലല്ലോ. പിന്നെ വേറൊരു കാര്യമില്ലേ,
ആണ് നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ തണ്ണിമത്തങ്ങ, ഷമാം ജ്യൂസ്, പിന്നെ കട്ട്ലറ്റ്, സമൂസ, തണ്ണിമത്തങ്ങ, ഈത്തപ്പഴം, ബിരിയാണി, അതിൻ്റെ സലാഡൊക്കെ.
കഴിഞ്ഞ കഴിഞ്ഞ് വാ, കുറച്ച് വീഡിയോ എടുക്കട്ടെ, കുറച്ച് വീഡിയോ എടുക്കട്ടെ, വ്ലോഗ്സ് എടുക്കട്ടെ.
അതുകൊണ്ട് അത്യാവശ്യം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലയിലെ ആൾക്കാർ, ഫാമിലീസും കുട്ടികളും ബാച്ചിലേഴ്സും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇതിനകത്ത് കുറേ പേരെയൊക്കെ അറിയാം.
ഹലോ ഗായ്സ്, മഴ ചതിച്ചു.
കുറച്ച് പേരെ വീഡിയോസ് വഴിയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ചിലരെ നമുക്ക് അറിയില്ല, ഇവിടെ നിന്നാണ് പരിചയപ്പെട്ടത്. നല്ല അടിപൊളിയാണ്. നമുക്കറിയാത്തവരായിട്ടൊക്കെ യാത്രയും ഇതുപോലെ ഒത്തുകൂടിയൊക്കെ ഇരിക്കുന്നത് നല്ലതാണ്.
നമ്മളങ്ങടെ നോമ്പ് കുറിക്കാൻ പോകുന്നുണ്ട്. നോമ്പ് കുറിക്കുന്ന സമയത്ത് I P L ആണ് അൽത്താഫ്.
നമ്മളെ മലയാളി സഞ്ജുവിന്റെ കളിയല്ലേടാ, അപ്പൊ പിന്നെ കാണാതിരിക്കാൻ പറ്റൂ. ശരി, വിളിക്കണ്ട. ഓക്കെ.
ആ താഴെട്ട്. പേരെന്താ ബ്രോ? പേരെന്തോ? എവിടെ സ്ഥലം?
കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ.
കൊടുങ്ങല്ലൂർ, തൃശ്ശൂര്. എവിടാ സവാദ വീടെവിടാ?
നിന്റെ കൂടെ അല്ലേ ഞാൻ വന്ന? കൂടുതൽ ഭാഷനും പരിചയമൊന്നും വേണ്ട കേട്ടാ.
ആ അതെ, എന്റെ കൂടെ അല്ല വന്നേ, ഇവൻ ഇവിടെ വെച്ച് പരിചയപ്പെട്ടതാ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നേ.
സുഖം തന്നെയല്ലോടാ അലിഫ നിനക്ക്?
ഞങ്ങളൊന്നും കൂടെ വന്നു. ഇവ രണ്ടുപേരും വേറെയാ. ഒരു കൊല്ലത്തുനിന്ന്, ഒരു കൊല്ലത്ത് ഞങ്ങൾ ആലപ്പുഴന്നാ.
രണ്ട് വേറെ കുറെ കൊച്ചാപ്പായ പപ്പടത്തിന് അടി ഉണ്ടാക്കിയ.
ഈ പൊട്ടൻ എന്തെങ്കിലുമൊക്കെ പറയും, നമ്മൾ പക്ഷേ മൈൻഡ് ചെയ്തില്ല.
അതൊക്കെ ഇടണം കേട്ടാ.
എല്ലാം ഇടും, എല്ലാം ഇടും, ഒന്നും കട്ട് ചെയ്തിട്ടില്ല.
ആ.
എടാ നീ ഒന്ന് മാറ്റി വിളിക്കടാ.
നമുക്ക് എടുക്കാം, നമുക്ക് എടുക്കാം.
അവൻ വ്ളോഗ് ചെയ്യുന്നതാ. എടാ അവന്റെ വ്ളോഗ്
ആറ് നാപ്പതായി. ആ ബെല്ലടിച്ച്.
ഇരിക്കി, വേഗം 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 ഇരിക്കുമത്തെ.
അവനെ കാണാൻ പറ്റും.
എടാ അവിടെ കിടോലി.
നീ എന്നാടാ അങ്ങോട്ട് പറ.
ഇതുണ്ട് തണ്ണിയത്തങ്ങ, മുസമ്പി, മുന്തിരി, ഈത്തപ്പഴം, കട്ട്ലേറ്റ്, സമൂസ. ഇത് തണ്ണിയത്ത തണ്ണിയത്തങ്ങ ജ്യൂസ്.
ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്.
പർദീസ, പർദീസയിലുണ്ടൊരു ബീബി, മെരുമുന്നൊരു ബീബി.
ഇത് എന്താണെന്നറിയത്തില്ല.
അടിപൊളി ആംബിയൻസ് ആണ്.
ഇത് പഴയ വിളമ്പായിരുന്നു കേട്ടാ.
ഇതേടാ എന്താ ഇതിനെ പറ്റി റിവ്യൂ എന്തോ?
എന്താ പറയാ, സൂപ്പർ ആംബിയൻസ്, നല്ല ക്ലൈമറ്റ്.
നല്ല മഴ മഴ.
നല്ല ക്ലൈമറ്റ്, ഇപ്പൊ മഴ പെയ്യും
ഇതിപ്പോ സഞ്ജുവിനെ കഴിയുമ്പോ അവൻ ഫിഫ്റ്റി അടിക്കുമല്ലോ.
പടച്ചോന്റെ ഒരു ഐശ്വര്യം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന സമയം.
സമയമാണ്.
അപ്പൊ സഞ്ജു സാംസങ്ങിന്റെ അവിടെ കളി കാണുന്നു ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്.
വെയിറ്റിംഗ്, ഹനാന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതാണ് സഞ്ജു സാംസൺ ഇപ്പൊ ഫിഫ്റ്റി അടിക്കും.
സഞ്ജു സാംസൺ ഫിഫ്റ്റി അടിക്കപ്പോടെ നീ കാണീരേ ഞങ്ങളെ.
ഇപ്പൊ അടിക്കും. കൊറേ
ആണ് ഞാൻ പോലും അറിയാതെ. ആണ് എന്നെ നേരത്തെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടുണ്ട് ഉണ്ട്.
ഏ ആടാ കണ്ട കണ്ട ഇവിടെ നമ്മളെ കാണിച്ചത്. Thank you thank you.
നോമ്പ് പിടിച്ച് ഇന്നൊരു സത്യമെങ്കിലും അവൻ പറഞ്ഞെന്തായാലും.
Bye. Thank you. ഞാൻ ഫോണിറങ്ങി.
ഒരാണെ കേട്ടില്ല, ഞാനങ്ങ് പോയില്ല. വീഡിയോ എടുപ്പിക്കായിരുന്നു അതില്ലടാ.
ഏ
അതേ ഉള്ളു പറ്റാത്ത.
അവിടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്.
സ്വന്തമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നു.
പത്ത് കെ ഒപ്പിച്ചതുണ്ടല്ലോ, കഷ്ടപ്പെട്ടാ.
ശാലു ഫസ്റ്റ് മെമ്പറാ. ശാലു അതെ.
നോമ്പ് എന്താവുന്ന ആർക്ക്?
കളാവും. ഇവിടെ ആറ് മുപ്പത്തൊമ്പത് ഞങ്ങളുടെ നാട്ടിൽ പിന്നെന്താ
നിനക്ക് നോമ്പുണ്ടായിരുന്നോ? ആ വീഡിയോ വേണം കേട്ടോ. ട്രെയിനിൽ ഇരുന്ന് വെള്ളം വെള്ളം കുടിക്കുന്നേയും ആ പെൺപിള്ളേർ വായി നോക്കിയതും അത് വന്നെപ്പോഴേ
ട്രെയിനന്ന് പത്ത് പേർക്കും കൊണ്ട് കൊടുത്തത്.
വരുന്നു.
അങ്ങനെ നോമ്പൊക്കെ തുറന്നാണ്ട് ഇത് സ്റ്റേജ്, എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന ചായ കുടിയൊക്കെ ഉണ്ട്. മറ്റേ നമസ്കാരമൊക്കെ നടക്കുന്ന സ്ഥലമാണ്.
അങ്ങനെ ഫൈനലി നമ്മുടെ നോമ്പ് മുറിക്കാണ് ഗൈസ്.
സ്റ്റേജിലാണ്. എല്ലാവരും കൂടെ വട്ടം കൂടി പാട്ടൊക്കെ പാടണമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്.
പപ്സിനകത്തൊക്കെ വെള്ളം കയറുന്നു. പപ്സല്ല സമൂസക്കകത്തൊക്കെ പെട്ടെന്ന് നിന്നോ.
ഞാൻ തിന്നാ അത് വേണ്ടോ? ഒന്നല്ലേ
ഓ മഴ.
അതാ പാട് പാടും.
കനവുകൾ തൻ നീലക്കടൽ.
രാത്രിയേ ഉള്ളൂ. പക്ഷേ
ഇത് തിന്നാൻ പറ്റുന്നില്ല, ഭയങ്കര
ഉം
അതാ പാട്.
കട്ടി.
തങ്കവനം
അൽത്താ പാടത്തില്ലടേ,
പാടടാ.
അതാ പാട്.
അൽത്താ പാടും.
ഉം
ട്രെയിനകത്ത് ടി ടി ഇറക്കി വിട്ടു.
അവൻ സെഞ്ചുറി അടിച്ചു.
അവിടെ ദം ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അവരൊക്കെ ചിലർ കപ്സ പറഞ്ഞ്, ചിലർ പൊറോട്ട പറഞ്ഞ്, മന്തി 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 അൽഫാം മന്തി.
കപ്സയാ?
നമ്മൾ ദം ബിരിയാണിയുടെ ആൾക്കാരാ, നമുക്കത് മതി അല്ലേ ബ്രോ?
അവനടാ ഇല്ല ജോജോറ്
അതെ.
നമുക്കത് മതി.
മുപ്പത്തൊന്ന് അറുപത്തെട്ട് അവൻ ആറ് വിക്കടാ.
കഴിച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് പറയണം.
മാറ, അവൻ കളിച്ചു മാറും. സഞ്ജുവിനൊക്കെ നല്ലോണം കളിച്ചു.
സാടാ സാവാതെ കണ്ട അത് അടിച്ച് പെരുക്കുന്നു.
ഓക്കെ. ഏ
ഞാൻ ഒരു പീസ് തരാം.
ഞാൻ ഉള്ളാരും നേരത്തെ പറഞ്ഞു.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ Hanansha പ്ലാൻ ടു ഗോ എന്ന ഒരു നോമ്പുറയ്ക്കാണ് വന്നത്. മലപ്പുറം ജില്ലയിലെ കാലടി എവിടെ?
മലപ്പുറം ജില്ലയിൽ കുരിയോട്, വേങ്ങര വേങ്ങര വേങ്ങര.
ആ ആ വേങ്ങര എന്ന സ്ഥലത്താണ്. നല്ല അടിപൊളിയാണ്. നോമ്പൊക്കെ മുറിച്ച് റാഹത്ത് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? കഴിച്ചെന്ന് വിചാരിക്കണു അല്ലേ? എന്താ നിങ്ങൾക്ക് നോമ്പ് കഴിച്ചില്ലേ? നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ആർക്കൊരു ഉഷാറില്ലല്ലോ. നിങ്ങൾക്കറിയാ, കെ പിനെ അറിയില്ലേ? അറിയില്ലേ? എന്താ കെ പിന്റെ ഫുൾ ഫോം എന്താ അറിയുന്നത്? പറയും. ഏയ് കെ പിന്റെ ഫുൾ ഫോം ഒക്കെ
പരിപാടി ഞങ്ങൾ തീരുമാനിക്കുന്നതിന് മുന്നേ വന്ന പോസ്റ്ററിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അതിനനുസരിച്ച് മാറണല്ലോ. വലിയ വലിയ ആൾ
പഠിക്കണ്ടല്ലോ അല്ലേ?
ഓനെ ഒരു കുഞ്ഞു കർഷകനാണ്. പിന്നെ ഒരുപാട്.
ഇവിടെ ഉള്ളവർക്ക് തന്നാ ഇനി ഈച്ചുവിന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ. എല്ലാരും വെയിറ്റ് ചെയ്തോളി. ആ എന്താ വില കിട്ടും. ഇത് ഒറ്റക്ക് ഉണ്ടാക്കി കേട്ടോ. ലോഡ് പ്രൈസ് മുതലാവില്ല. അതാ ഈ ഇരിക്കി ഓന് വിറക്കി ഉണ്ടാണപ്പോ വിടില്ല.
അപ്പൊ സുഹൃത്തുക്കളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത് പ്ലാൻ ടു ഗോന്റെ ഇഫ്താർ സദസ്സിലാണ്. അപ്പം ഹൈറും ബർക്കത്തുള്ള ഈ ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്.
അപ്പോ കൂടുതലൊന്നും പറയാല്ല. ഈച്ചുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം ഓൻ ഒറ്റക്ക് ഒരു പരിപാടി ആണ്. ഓന്റെ പ്രായം ഓൻ വെറും പത്തൊമ്പത് വയസ്സാണ് ഈച്ചുവിന്. അപ്പോ ആ ഒരു പ്രായം ലാവണ്യ കൊട്ടാരത്തിൽ കണ്ടാൽ നിന്നെ ഹിജാബിലെ കന്യകതാരേ. അപ്പോ ഈ പാട്ട് ഇതിൽ മ്യൂസിക് ഒന്നും ഇല്ലാണ്ട് പാടിയാണ്, നല്ല രീതിയിൽ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ചെയ്തിട്ട് ഇൻഷാല്ലാ പെരുന്നാളിനോ പെരുന്നാളിന്റെ തലേന്നായിട്ട് റിലീസ് ആവും. എല്ലാവരും യൂട്യൂബിൽ പോയി കാണണം, കേൾക്കണം. വ്ളോഗ്സ് വ്ളോഗ്സ് കണ്ടിട്ടില്ലെങ്കിലും ഇതെന്തായാലും കാണണം. പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വ്ളോഗ് പിന്നെ ഇങ്ങനെ തട്ടിമുട്ടി.
കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ല അല്ലേ? അല്ലേ?
ആ കൊണ്ടുവരുന്നുണ്ട്. ആ
ഇതാണ്ടാ നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ സാധനം.
അതെ അതെ, അത് ഉണ്ടാക്കിയ ആള്.
ആ, ഇത് അടിപൊളിയാണെങ്കിൽ ഞാനാണ് ഉണ്ടാക്കിയത്, ഇല്ലെങ്കിൽ ക്രെഡിറ്റ് ശാന്താക്ക് കൊടുത്തത്. ആ, ഫ്രൂട്ട്സ് വാങ്ങാൻ പോയ ആൾക്കാര് ഗോകുൽ വയലി ആദർശ്. നമ്മള് നമ്മളന്നെ ഇന്ന് രാവിലെ എണീച്ച് പോയി നമ്മളന്നെ ഫ്രൂട്ട്സ് കടയിൽ പോയി സാധനം വാങ്ങി. അവിടെ പോയിട്ട് നമ്മളെ ചോദിക്കണേ, കാക്ക ഒരു നൂറ്റി അമ്പത് ആക്ക് ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കണേ, എത്ര ബത്തക്ക വേണ്ടി വരും? രണ്ട് ബത്തക്ക. ഏ ആ ആ നമ്മളങ്ങനെ കിട്ടും. വെറൈറ്റി സ്പെഷ്യൽ സാധനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മളത് നോർമലായിട്ട് ചെയ്യില്ല. ആ, നമ്മളവിടെ പോയിട്ട് തന്നെ ചോദിച്ചു. പിന്നെ അടുത്ത കടയിൽ പോയി ചോദിച്ചു, ചേച്ചി ഈ കസ്റ്റാർഡ് ഉണ്ടാക്കാൻ എത്ര പാല് വേണ്ടി വരും? ഓൽക്കൊരു കൺഫ്യൂഷൻ ആയി. ഓൽ പാലിന്റെ ആ കസ്റ്റാർഡ് പൗഡറിന്റെ ബാക്കിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും, പാ ഇത്ര പാല് വേണം, പ- പത്ത് ലിറ്റർ, നൂറ് എം എൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. നൂറ് എം എൽ, ഇരുന്നൂറ്, മുന്നൂറ് എങ്ങനെ എണ്ണി എണ്ണി പത്ത് ലിറ്റർ പാല് വേണമെന്നൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത്. പക്ഷെ അവസാനം
വീട് കണ്ടത് നിങ്ങൾ പാട്ടിട്ടാ മതി.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഇഫ്താറൊക്കെ കഴിഞ്ഞു തിരിച്ച് കൊല്ലത്തേക്ക് പോവുകയാണ്. അവിടെ അവിടെ നമ്മളെ എവിടം വരെയായിരുന്നു വന്നത്? പരപ്പനങ്ങാടി വരെ വന്നായിരുന്നു നോമ്പ് കുറയ്ക്കാൻ ഹനാൻഷായും ഫാമിലിയോടൊപ്പം. തിരിച്ച് ഞങ്ങൾ പോവുകയാണ്.